ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ദശപുഷ്പങ്ങൾ പരിചയപ്പെടുത്താനാണ്. ആയുർവേദ മരുന്നുകളിലെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങളാണ്. മുക്കുറ്റി പൈൽസ്, ഉദരസംബന്ധമായ രോഗങ്ങൾ, കൂടാതെ വിഷബാധ ഏറ്റു കഴിഞ്ഞാലൊക്കെ വളരെ നല്ലതാണ്. കറുകപ്പുല്ല്, ചെറുപൂള ഇവയെല്ലാം ബലികർമ്മങ്ങൾക്കെല്ലാം എടുത്തു വരുന്ന സസ്യങ്ങളാണ്. ചെറുപൂളയ്ക്ക് കേരളത്തിലെ ബലിപ്പൂവ് എന്നും അറിയപ്പെടുന്നു. തിരുതാളി സ്ത്രീ സംബന്ധമായ പല രോഗങ്ങൾക്കും ആർത്തവ സമയത്തുള്ള പല പ്രയാസങ്ങൾക്കും വളരെ നല്ലതാണ് തിരുതാളി. കഞ്ഞെണ്ണ, കയ്യൂന്നി, ഭൃംഗരാജ എന്നെല്ലാം അറിയപ്പെടുന്ന കഞ്ഞെണ്ണ തലക്ക് വളരെ നല്ലതാണ്. മുടിക്ക് ആകെ, തലക്ക് തണുപ്പ്, അകാല നര ഇതിനെല്ലാം ഉപയോഗിച്ച് വരുന്നു. കൂടാതെ ഈ ദശപുഷ്പങ്ങൾ 10ഉം വളരെ നല്ല ഔഷധ സസ്യങ്ങളാണ്. എല്ലാം ഇവിടെ വിവരിക്കുന്നില്ല എന്ന് മാത്രം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.